ക്രമസമാധാന ചുമതലയുള്ള ADGP നേതൃത്വം നൽകുന്നു. മയക്കുമരുന്ന് സംഘങ്ങളെ SP അടക്കമുള്ള ആളുകൾ സംരക്ഷിക്കുന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGPയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചേർന്ന് മാഫിയ പ്രവർത്തനങ്ങളും രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും നടത്തുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു. പോലീസിനെ അതിനുപയോഗിക്കുന്നു. മയക്കുമരുന്ന് സംഘങ്ങൾക്കുള്ള സഹായം ചെയ്യുന്നു. കൊലപാതകങ്ങൾ നടത്താൻ പോലും മടിയില്ലാത്തവരാണ്. നോക്കൂ, കേരളം ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത അതീവ ഗുരുതരമായ ആരോപണമാണ് PV Anwar MLA, CPMന്റെ MLA മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്നത് കൊണ്ടാണോ മുഖ്യമന്ത്രി മിണ്ടാതെ ഇരിക്കുന്നത്, മൗനം പാലിക്കുന്നത്? ഈ ആരോപണത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിക്കാത്തത്? എന്തുകൊണ്ടാണ് CPMന്റെ സംസ്ഥാന നേതൃത്വം പ്രതികരിക്കാത്തത്? ഗൗരവതരമായ ഈ ആരോപണത്തിന് ഒരന്വേഷണവും വേണ്ടെന്നാണോ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്? ഈ ആരോപണങ്ങളെല്ലാം തെറ്റാണെങ്കിൽ MLA ആയിട്ടുള്ള PV അൻവറിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നില്ല? PV Anwar പറയുന്നത് ഇനിയും ഞാൻ തെളിവുകൾ പുറത്തുവിടുന്നു. ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്നാണ് ADGPക്കെതിരെയുള്ള ആരോപണം. അദ്ദേഹം മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഫോണുകൾ ചോർത്തി എന്നുള്ളതാണ്. ചെറിയ കേസല്ല. രാജ്യരക്ഷാ നിയമം നമ്മുടെ രാജ്യത്തെ നിരവധി ഗുരുതരമായ നിയമങ്ങളാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട നിയമലംഘനമാണ് നടന്നിരിക്കുന്നത്. സംസ്ഥാന മന്ത്രിസഭയിലെ അംഗങ്ങളുടെ ഫോൺ ചോർത്തുന്നു, പ്രതിപക്ഷ നേതാക്കളുടെ ഫോൺ ചോർത്തുന്നു, രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഫോൺ ചോർത്തുന്നു, MLA-മാരുടെ ഫോൺ ചോർത്തുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ച് 24 മണിക്കൂർ കഴിഞ്ഞു. ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ എന്തുകൊണ്ട് സർക്കാർ തയ്യാറാവുന്നില്ല? CPM MLAയുടെ ആരോപണങ്ങൾ വ്യാജ പ്രചരണങ്ങളാണെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവുന്നില്ല? DGPയും മുഖ്യമന്ത്രിയും എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരായി, അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരായി, ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരായി ഇത്രയും ഗൗരവതരമായ ആരോപണം വന്നിട്ടും 24 മണിക്കൂർ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പിണറായി വിജയന്റെയും MV ഗോവിന്ദന്റെയും നാവ് അടങ്ങിപ്പോയോ? എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? നിയമ നടപടി എന്തുകൊണ്ടാണ് എടുക്കാത്തത്? അൻവറിനെ ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ADGPയോട് ഈ കാര്യത്തിൽ വിശദീകരണം തേടാത്തത് എന്തുകൊണ്ടാണ്?
പി ശശിയോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് രഹസ്യമായി നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ സർക്കാർ തയ്യാറാവാത്തത്? തീർച്ചയായിട്ടും നിയമവാഴ്ചയുടെ വലിയ തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല. പിണറായി വിജയൻ സർക്കാർ രാജിവെക്കണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രി രാജിവെക്കണം, ഈ സർക്കാർ രാജിവെച്ച് പുതിയ ജനവിധി തേടണം. ഗൗരവതരമായ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് നിങ്ങൾ കൈമാറണം. രാജ്യദ്രോഹ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിന്റെ നേരത്തെയും അനുഭവം.